എങ്ങാനോ ഈ മനുഷ്യൻ്റെ അടുത്ത് നിന്ന് ജാക്കി കിട്ടിയിട്ടില്ലെങ്കിൽ 4 മണിക്ക് വൈകുന്നേരം വാശിപ്പുറത്ത് ഇറക്കുകയാണ്. അതിൻ്റെ മണിക്കൂറുകൾ മുന്നേ DYSP എന്താ പറയണ്ട, ഈശ്വരനെ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ സതീശയിൽ എന്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഓടി നടന്നപ്പോൾ സതീശയിൽ പറഞ്ഞു ആകെ 4 മണിയായപ്പോൾ പറഞ്ഞു അപ്പം ഇറങ്ങിക്കൂടി പറഞ്ഞു. 1 മണിക്കൂറുണ്ട് സമയം. 1 മണിക്കൂറുണ്ട് എന്ത് കണ്ടുപിടിക്കാൻ കഴിയാനാ അയാൾ വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. പക്ഷേ ഈ മനുഷ്യനെ കാണിച്ച അത്ഭുതം ഫസ്റ്റ്
eshewr malpeye Manaf ഇങ്ങനെ തന്നെ ചെയ്യണമായിരുന്നോ എന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾ തമ്പനയിൽ കേട്ടിട്ടുണ്ടായിരിക്കുക അല്ലേ? manaf എങ്ങനെയായിരുന്നു eshewr malpeye ചെയ്തത് എന്ന് നമ്മൾ കാണണം. പക്ഷേ ഇതിലൊക്കെ ഉപരി eshewr malpeye അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. manaf Eeshwar മാൽപ്പയോട് മാത്രമല്ല അവിടെയുള്ള എല്ലാവരോടും ഏറ്റവും നല്ലൊരു മനുഷ്യനായിക്കൊണ്ടാണ് ഈ ഒരു മിഷൻ അവസാനിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അന്നേ ദിവസം അവസാന ദിവസമായിരുന്നു ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടുള്ള അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള മിഷൻ്റെ അവസാന ദിവസമായ 71-ാമത്തെ ദിവസം. ഇനി എന്ത് ചെയ്യും എന്ന് നോക്കി നിൽക്കുന്ന സമയത്തായിരുന്നു manaf ആകെ മനാഫിൻ്റെ മനസ്സിൽ ഒരേ ഒരു കോൺഫിഡൻസൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും eshewr malpe വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച സമയത്ത് ഒരു ഡോറിൻ്റെ കഷ്ണവുമായിട്ട് വരികയാണ് eshewr malpe ചെയ്യുന്നത്. ആ സമയത്ത് അടക്കാനാവാത്ത മനസ്സിൻ്റെ ഒരു സമാധാനം തന്നെയായിരുന്നു മനാഫിനുണ്ടായത്. manaf ആ നിമിഷങ്ങൾ ഒരിക്കലും അത്രയ്ക്ക് നമ്മോട് കടപ്പെട്ട ഒരു മനുഷ്യനാണ് eshewr malpe. Eeshwar malpe ഒരുപാട് ജീവനുകളെ രക്ഷിച്ച ഒരു മനുഷ്യനാണ് eshewr malpe. Eeshwar malpe ഇവിടെയും ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും അദ്ദേഹത്തെ മുറുക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷേ അദ്ദേഹം ആ ദൗത്യത്തിൽ ഉൾപ്പെട്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിച്ചു. manaf അർജുൻ്റെ ഫാദറിന് കൊടുത്തിരുന്ന വാക്ക് പാലിക്കാൻ അത്രയ്ക്ക് കാരണക്കാരനായി എന്ന് manaf തന്നെ പറയുന്നുണ്ട്. manaf അത്രയ്ക്ക് വളരെ വിനയത്തോടെ മനാഫിൻ്റെ കണ്ടെത്തലും മനാഫിൻ്റെ വിജയമൊന്നുമല്ല ഇത്. യഥാർത്ഥത്തിൽ manaf ഈ ഒരു വിഷയത്തിൽ ഈ അർജുനെ കിട്ടിയെങ്കിലും വളരെ ദുഃഖിതനാണ്. ആ ലോറിയുടെ അവസ്ഥ കണ്ടിട്ട് പോലും ആ ലോറി എനിക്ക് കാണണ്ട എന്ന് പോലും manaf പറയുകയുണ്ടായി. പക്ഷേ മാൽപെ ചെയ്ത ആ നന്മ manaf ഏറെ പ്രശംസിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും നമ്മളൊന്ന് കേൾക്കാം.
നിങ്ങളറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. ഈ മനുഷ്യന് രണ്ടാം ഘട്ടത്തിൽ നമ്മളെ പെട്ടെന്ന് അവിടുന്ന് എന്താക്കുക സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ മനുഷ്യന് ഈ അവിടെ അഭിഷേക് എന്ന് പറഞ്ഞിട്ട് മൂപ്പരെ ഡ്രൈവറുണ്ട്, കൂട്ടിയിട്ട് ബാംഗ്ലൂരായ ബാംഗ്ലൂർ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ പോയിട്ട് കണ്ടിക്കണ്. ആരും അറിയാത്ത വിഷയങ്ങളാണ് ഈ ഇതിൽ.
തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ആംബുലൻസിന് കൂടെ. അതൊക്കെ ഒരു നിമിത്ത, ഇത്
കടുവൽ കടുവൽ. ഞാൻ കടുവ കേക്ക് നിങ്ങൾ ചൊല്ലു.
ഒരു നിമിത്താണ്. മനുഷ്യന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വരേണ്ടത് അത് അർജുൻ തീരുമാനിച്ച വിഷയമാണ്. അത് അങ്ങനെ ആവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് എന്താ പറഞ്ഞാൽ ഇൻകംപ്ലീറ്റ് ആണ്.
അർജുൻ അണ്ണക്ക് അറിയൂ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് നാണനായിട്ട്.
ഇതേമാതിരി ഇന്ന്
അതിലെ അർജുൻ്റെ കൂട്ടത്തിൽ വരണ എനിക്കൊരു നിങ്ങളെല്ലാ പ്രാർത്ഥനയിലും എനിക്ക് അതിലെ കൂട്ടത്തിലെ വരണ ഈ മുനപ്പൻ്റെ ഒരു ഉദ്ദേശ നീ അതിലെ വരണം.
ഈ മനുഷ്യന് കൈ മുറിഞ്ഞിട്ടും ചോര വന്നിട്ടും വെള്ളത്തിൽ നിന്ന് മേലോട്ട് വരുന്ന രംഗമുണ്ട്. വീഡിയോ എപ്പോഴെങ്കിലും സൂം ചെയ്ത് നോക്കിയാൽ മതി.
ഒരു തവണ നിലവിട്ടു പോയിട്ട് നേവിയുടെ റോപ്പിൽ പിടിക്കേണ്ടി വന്നു.
അതെ, 9 not 9 not speed ആ സമയത്ത്.
9 knot. We salute you really, Malpe, and we will definitely meet.
എല്ലാം എൻ്റെ ഒന്നില്ല.
ഇത് കഴിഞ്ഞിട്ട് കാണും എന്തായാലും.
അത്രയ്ക്ക് നന്ദി ഉള്ള കടപ്പെടേണ്ട ഒരു മനുഷ്യനാണ് മാൽപ്പെ. കാരണം മനാഫിൻ്റെ ഓരോ വാക്കുകളിലും പ്രതീക്ഷ അസ്തമിക്കുന്ന സമയത്ത് മാൽപ്പയെ പോലുള്ള ഒരു മനുഷ്യൻ തന്നെ ആയിരുന്നു ആ പ്രതീക്ഷകളെ എല്ലാം തകിടം മറിച്ചുകൊണ്ട് ആ മിഷൻ അവസാനിക്കാൻ പോകുമ്പോൾ എന്ത് ചെയ്യും, എങ്ങനെ ആയിരിക്കും എന്നൊക്കെ വളരെ ചാലഞ്ചിങ് ആയിക്കൊണ്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ manaf അർജുവിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിലും manaf ഒരിക്കലും അതിൻ്റെ ഒരു ക്രെഡിറ്റ് പോലും ആഗ്രഹിക്കുന്നില്ല. അത്രയ്ക്കും നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് manaf. മനാഫിൽ നിന്നും ഈ ലോകത്തിന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളത് നമ്മൾ ഇന്നത്തെ സൊസൈറ്റി മനസ്സിലാക്കണം. ഞാൻ ഇത് പറയുമ്പോഴും എന്നെയും നെഗറ്റീവായിട്ടും എൻ്റെ വീഡിയോക്ക് താഴെ പോലും പലരും വന്ന് കമൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, തനിക്ക് എന്ത് കിട്ടി ഇത് പറയുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ കിട്ടുന്നതിന് വേണ്ടി പറയല്ല, ചെയ്ത നന്മകളെയും ഇന്ന് സമൂഹത്തിലുള്ള നന്മകളെയും ഉയർത്തി കാണിക്കാത്തത് കൊണ്ടാണ് നമ്മൾ സമൂഹത്തിൽ വലിയ വിപത്തുകൾ വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ മനാഫിന് യഥാർത്ഥത്തിൽ manaf ഈ അർജുവിൻ്റെ അവിടെ അർജുവിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു തെരച്ചിലിന് വേണ്ടിയിട്ട് ഈ മനാഫിൻ്റെ ഫാദർ ഒരു കോൺഗ്രസ്സുകാരനോ അത്തരത്തിൽ ആരാണോ എന്ന് തോന്നുന്നു. ഏതായാലും manaf ആ ഒരു പൊളിറ്റിക്കൽ പവർ നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മനാഫിനെ സംബന്ധിച്ചിടത്തോളം മനാഫിന് എന്തെങ്കിലും ഇതിൽ നിന്ന് ക്രെഡിറ്റ് കിട്ടിയിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മറ്റൊരാളുടെ നന്മ പറച്ചിൽ കിട്ടിയിട്ടൊന്നും മനാഫിന് വേണ്ട. manaf എന്ന് പറയുന്ന മനുഷ്യന് മാൻ the ആഫ് എന്ന് തന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ manaf എന്ന് പറയുന്ന ആ മനുഷ്യന് ഇതിന് ഇറങ്ങി പുറപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നും അർജുനെ കിട്ടുകയില്ലായിരുന്നു. മാത്രമല്ല, ഈശ്വർ മാൽപ്പയുടെ അവസാന നിമിഷത്തിലെ ആ തെരച്ചിലിൽ ഒരിക്കലും പ്രതീക്ഷകൾ അസ്തമിക്കാൻ പോകുന്ന ആ നിമിഷം ആ ഡോറിൻ്റെ കഷ്ണത്തിൻ്റെ ആ ഒരു അത് തന്നെയായിരുന്നു കണ്ടെത്തലിൻ്റെ ഏറ്റവും അവസാനത്തേതും പ്രതീക്ഷയുടെയും നിമിഷം തന്നെയായിരുന്നു അത്.
പറയണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിലൂടെ ഒരുപാട് മെസ്സേജ് കൊടുത്തിക്കണ്. ഈ അർജുൻ്റെ വിഷയത്തിലൂടെ മൊത്തം ഇന്ത്യക്ക് നമ്മൾ ഒരുപാട് മെസ്സേജ് കൊടുത്തിക്കണ്. ഒരു ഉടമ എങ്ങനെ ഉണ്ടാവണം, ആ ഉടമേൻ്റെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, തൊഴിലാളിനോട് എന്താണ് അവൻ്റെ സമീപനം ഉണ്ടാവേണ്ടത്. അതേമാതിരി തന്നെ വേറൊരു മെസ്സേജാണ്, വിജയിക്കുമ്പോൾ 1000 ആൾ കൂടെ ഉണ്ടാവും സാറേ, വിജയിക്കുമ്പോൾ 1000 ആൾ കൂടെ ഉണ്ടാവും. ഈ വിജയം എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൻ്റെ കാര്യമാണ്. അതിൻ്റെ പിന്നോട്ടേക്ക് വലിയൊരു ത്യാഗത്തിൻ്റെ സമയമുണ്ട്, പരീക്ഷണത്തിൻ്റെ സമയമുണ്ട്, സങ്കടത്തിൻ്റെ സമയമുണ്ട്, പോരാട്ടത്തിൻ്റെ സമയമുണ്ട്. ഈ പോരാട്ടത്തിന് ഈ മനുഷ്യൻ കൂടെ നിന്നില്ലെങ്കിൽ
നമ്മളൊരിക്കലും പല മലയാളികളും മനാഫിന് വേണ്ടിയിട്ട് കൂടെ നിന്നപ്പോൾ പല മനുഷ്യരും മനാഫിനെ എതിർത്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം നമ്മൾ നിങ്ങൾ.
നമ്മളൊരിക്കലും ഒരു മനുഷ്യൻ്റെ ഒരു കാര്യവും സത്യാവസ്ഥ മനസ്സിലാക്കാതെ നമ്മൾ എന്തെങ്കിലും വിളിച്ചു പറയരുത്. ഏതായാലും കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട് manaf, അതുകൂടെ കേൾക്കാം.
സത്യത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയൻ്റെ മുന്നിലേക്ക് ഇനി ഞാനിവിടെ മാറി നിൽക്കണേ
എനിക്കറിയാം, അതുകൊണ്ടാണ് മനാഫിനെ കാണാതിരുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രേക്ഷകർ ധാരാളം ആളുകൾ, ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് ആളുകൾ കമന്റ് അയച്ചിട്ട് manaf എവിടെ? അപ്പോഴാണ് ഞങ്ങൾ ചോദിച്ചത് manaf വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ മനാഫിനെ അവിടെ കാണുന്നില്ല.
അല്ല, ഞാൻ മാറി നിൽക്കുക.
അപ്പോൾ പെട്ടെന്ന് മനാഫിനെ കാണാതെ വരുമ്പോൾ ഒരു വിഷമമുണ്ടാവും.
ഞാൻ എൻ്റെ സ്ഥാനം സത്യത്തിൽ ഒരു മീഡിയൻ്റെ മുന്നിലേ അല്ല വേണ്ടിയത്. എൻ്റെ കൂടെ രാവും പകലും പ്രവർത്തിച്ച ആൾക്കാരെ കൂടെ ഞാൻ ആ ക്യാമറൻ്റെ മിന്നാമിനിങ്ങിൻ്റെ മുന്നിൽ നിൽക്കാനേക്കാളും സന്തോഷിക്കുന്നത് ഈ സമയത്ത് ഞമ്മക്കും വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു പാവപ്പെട്ട ഒരുപാട് ആളുകൾ അവിടെ വന്ന ആളുകളുണ്ട്, ഇതിൻ്റെ മുന്നിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആളുകളുണ്ട്, ഇതിൻ്റെ പേരിൽ ഒരുപാട് അപമാനിതരായ ആളുകളുണ്ട്. ഓരോ കൂടെ നിൽക്കാനാണ് ഈ ദിവസം ഈ സമയം ഞാൻ ആഗ്രഹിക്കുന്നത്.
യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ TV ഒക്കെ യഥാർത്ഥത്തിൽ ഇതുമായി അന്വേഷണങ്ങളിലും ആ ഒരു ഷിരൂരിലൊക്കെ ഒരുപാട് സജീവമായിട്ടുണ്ടായിരുന്ന ചാനലൊക്കെ തന്നെയാണ്. പക്ഷേ അവിടെ എല്ലാവരുടെയും ശ്രദ്ധ പോയിട്ടുണ്ടായിരുന്നത് മനാഫിൻ്റെ ഓരോ നിമിഷങ്ങളും തന്നെയായിരുന്നു. പക്ഷേ അർജുനെ കിട്ടിയ നിമിഷത്തിൽ പല ചാനലുകളും ആദ്യ സമയത്തിൽ മനാഫിൻ്റെ ആ ഒരു വിഷമകരമായ അവസ്ഥ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ manaf ആ നിമിഷത്തിൽ യഥാർത്ഥത്തിൽ കരയുകയായിരുന്നു. കാരണം അർജുവിനെ ജീവനോടെ കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമം തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം നടന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് കൂടെ ഒരു 50,000 പ്രാവശ്യമെങ്കിലും ബോട്ടുമായിട്ട് നമ്മുടെ സൈന്യവും സേനയും അത്തരത്തിൽ നമ്മളെ പല സംവിധാനങ്ങളും ഉള്ള ഇവരൊക്കെ തെരച്ചിലുകാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഇടം manaf അത്രമാത്രം പറഞ്ഞിട്ടും ആരും ആ ആദ്യ നിമിഷത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അന്ന് മുൻപ് പോയിന്റ് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ പോയിന്റിൽ നിന്ന് തന്നെയായിരുന്നു കിട്ടിയത് എന്നുള്ള കാര്യം സത്യസന്ധമാണ്. കാര്യങ്ങളിലൊക്കെ ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ഇത്തരം ഇത് നന്മകളുണ്ടല്ലോ. അദ്ദേഹത്തെ പല സമയങ്ങളിലും മാൽപ്പയെ ആളുകൾ ഒരുപാട് മോശമായിട്ടും അതേപോലെ രഞ്ജിത്ത് ഇസ്രായേലിനൊക്കെ ഒരുപാട് മോശമായിട്ട് ആളുകൾ പറഞ്ഞെങ്കിലും മാൽപ്പ അതൊന്നും കൈക്കൊള്ളാതെ വളരെ ക്ഷമയോടെ, ഏറ്റവും ക്ഷമയുടെ ഒരു ഉദാത്തമായ ഉദാഹരണം തന്നെയായിരുന്നു മാൽപ്പയും അതേപോലെ തന്നെ മനാഫും. ആരെന്ത് പറഞ്ഞാലും ഒരേ ഒരു ലക്ഷ്യവും. പിന്നെ മനാഫ് ഒരു പക്ഷേ അറിയാതെ എന്തെങ്കിലും ദേഷ്യപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മനാഫ് അത് ഈ അർജുവിനെ, കാരണം സ്വന്തം തൊഴിലാളിയെ ഒരിക്കലും ഒരു തൊഴിലാളിയായിട്ടല്ല കൂടപ്പിറപ്പിനെ പോലെ കണ്ടിട്ടുണ്ടായിരുന്ന മനാഫ് ഏതൊരു മനുഷ്യനും കൂടപ്പിറപ്പിനെ കാണാതാവുന്നുള്ള ആ ഒരു വിഷമം മാത്രമായിരുന്നു മനാഫിൽ നിന്നും ഉണ്ടായത് എന്നും പറയാതെ വയ്യ. ഏതായാലും മനാഫ് അവസാന നിമിഷത്തിൽ ഒരുപാട് ആളുകളെ, കാരണം അവിടെയൊക്കെ സഹകരിച്ച ഒരാൾക്ക് പോലും മനാഫ് നന്ദി പറയാതിരുന്നിട്ടില്ല. ഏതായാലും മനാഫ് പറയുന്ന അവസാനത്തെ വാക്കുകൾ മടങ്ങി.
കണ്ടിപ്പോ
എനിക്ക് ഈ സന്ദർഭം ഒരു thanks പറയാനുള്ള ഒരു സന്ദർഭം കൂടി വേണം എനിക്ക്.
കാണുമല്ലോ.
കാരണം എന്ന് പറഞ്ഞാൽ എൻറ്റയർ കേരള കമ്മ്യൂണിറ്റി നമ്മളെ കൂടെ അത് കട്ടക്ക് കട്ടക്ക് നിന്ന്, അതേമാതിരി തന്നെ കേരളത്തിൻ്റെ ഗവൺമെൻറ്, അത് കേരള ഗവൺമെൻറ്റിനെ എത്ര പ്രശംസിച്ചാലും ഒരു സാധാരണക്കാരനെ പോലെ ഞാൻ മുഹമ്മദ് റിയാസ് സാറിനൊക്കെ അവിടെ കണ്ട് പല MLA-മാരുണ്ടായി.
കണ്ടിപ്പോ നിന്നിട്ടുണ്ട്.
ഇവിടുത്തെ ആ കേരള ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാവരും അതേമാതിരി തന്നെ പ്രതിപക്ഷ നേതാക്കന്മാരും, VD Satheesan സാറായിക്കോട്ടെ, KC Venugopal സാറായിക്കോട്ടെ, KC Venugopal സാറിനെ പോലത്തെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മുത്ത് ആളുകൾ.
പിണറായി
കാരണം എന്ന് പറഞ്ഞാൽ ഓർക്ക് അതായത് ഇവിടുന്നും കേരളത്തിൻ്റെ മേലോട്ട് വളർന്നത് അതിൻ്റെ ഗുണം കിട്ടുന്നത് കേരളത്തിന് തന്നെയാണ്. അതും തെളിച്ച്.
മനാഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന് പോലും ഒരു ഉപദ്രവം ചെയ്യാത്ത, അല്ലെങ്കിൽ എല്ലാവരോടും വളരെ മനോഹരമായി വർത്തിച്ച ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. ഒരിക്കലും ഇനി ഈ ഒരു മിഷൻ സക്സസ് ആയതിനു ശേഷം മനാഫ് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ മുന്നിൽ ആളാവാനോ അത്തരത്തിലൊന്നും മനാഫ് ഇന്നും ചെയ്യുന്നില്ല, ഇനിയൊട്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ മനാഫിന് പറയാനുള്ള മെസ്സേജുകൾ ഇത്രമാത്രമാണ്. മനാഫ് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു മിഷൻ സക്സസ് ആയതിനു ശേഷം സക്സസ് എന്ന് ഇപ്പോഴും മനാഫ് പറയുന്നില്ല, നമ്മളും പറയുന്നില്ല. കാരണം അർജുൻ്റെ ചേതനയറ്റ ആ ഒരു ശരീരം മാത്രമാണ് നൽകാൻ കഴിഞ്ഞത് എന്നുള്ള ഏറെ വിഷമിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഏതായാലും മനാഫ് അവിടെയൊക്കെ എല്ലാ പാർട്ടിക്കാരോടും പ്രത്യേക രാഷ്ട്രീയക്കാരോട് എന്ന് മാത്രമല്ല യഥാർത്ഥ മനുഷ്യനെ, ഒരു മനുഷ്യനെ ഒരു രാഷ്ട്രീയക്കാരനും അല്ലാതെ എല്ലാ മനുഷ്യരോടും ഒരേ വിധത്തിൽ എങ്ങനെ സാഹോദര്യത്തോടെ കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് ആരെയും വെറുപ്പിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കി കൊടുക്കണം എന്നും എങ്ങനെ ഒരു മനുഷ്യനെ തിരിച്ചറിവോടെ കാണണം എന്നും കൂടെയാണ് മനാഫിൽ നിന്നും നമ്മളൊക്കെ പഠിക്കേണ്ട പാഠം. മനാഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അർജുൻ എന്ന് പറയുന്ന വികാരത്തിൻ്റെ വേണ്ടിയിട്ട് അദ്ദേഹം ഏറെ പണിപ്പെട്ട ആ ഒരു എഫേർട്ട് നമ്മൾ ആരും കാണാതെ പോവരുത്. ഇന്നും പലരും വർഗീയ വിഷം തുപ്പുന്നുണ്ടെങ്കിലും അവരൊന്നും മനുഷ്യഗണത്തിൽ നമുക്കൊരിക്കലും കൂട്ടാൻ കഴിയില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അർജുൻ്റെ ആ ഭൗതിക ശരീരത്തിന് ഏതായാലും ആത്മാവിനും നിത്യശാന്തി ലഭിക്കട്ടെ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.